ഗുജറാത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധന എന്ന പേരിൽ നടക്കുന്നത് ഒരു ഭരണപരമായ നടപടിയല്ല, മറിച്ച് ജനാധിപത്യത്തിൻ്റെ അടിത്തറ തകർക്കുന്ന ആസൂത്രിത രാഷ്ട്രീയ നീക്കമാണെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഒരു വ്യക്തി ഒരു വോട്ട് എന്ന ഭരണഘടനാ തത്വം അത് കാക്കേണ്ട സ്ഥാപനങ്ങൾ തന്നെ അതിനെ അട്ടിമറിക്കുവാൻ കൂട്ടുനിൽക്കുമ്പോൾ മൗനം പാലിക്കുക ജനാധിപത്യത്തിന് ഏറ്റവും വലിയ അപമാനകരമായിരിക്കും. അത്തരം ഘട്ടത്തിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി ശക്തമായ മുന്നറിയിപ്പുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഗുജറാത്തിൽ നടക്കുന്ന SIR നടപടികളിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ട് എന്നത് വെറും രാഷ്ട്രീയ ആരോപണമല്ല, സംഖ്യകളാൽ തെളിയിക്കപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനുള്ള അപേക്ഷകളേക്കാൾ അതിൻ്റെ ഇരട്ടിയോളം അപേക്ഷകൾ പേരുകൾ നീക്കം ചെയ്യുന്നതിനായി ലഭിച്ചു എന്ന വസ്തുത തന്നെ സംശയങ്ങൾ ഉയർത്തുന്നതാണ്. ജനുവരി 18-നായിരുന്നു എതിർപ്പുകൾ അറിയിക്കുവാനുള്ള അവസാന തീയതി. എന്നാൽ ജനുവരി 15 മുതൽ 18 വരെയുള്ള വെറും 3-3 ദിവസത്തിനുള്ളിൽ മാത്രം 12 ലക്ഷത്തിലധികം പേരെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുവാനുള്ള അപേക്ഷകൾ വന്നു എന്നത് സ്വാഭാവികമാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ ചോദ്യം ഓരോ ജനാധിപത്യ വിശ്വാസിയെയും അലോസരപ്പെടുത്തുന്നതാണ്. ഇത് യാദൃശ്ചികമല്ലെന്നും പ്രത്യേക ജാതികളെയും സമുദായങ്ങളെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സ്വാധീന മേഖലകളിലുള്ള വോട്ടർമാരെയൊക്കെയാണ് ലക്ഷ്യമിടുന്നത് എന്നുള്ള ആരോപണം അതീവ ഗൗരവമേറിയൊരു കാര്യമാണ്. വോട്ടർമാരെ ഭയപ്പെടുത്തിയും ആശയക്കുഴപ്പം സൃഷ്ടിച്ചും പട്ടികയിൽ നിന്നും പുറത്താക്കുക എന്നത് തെരഞ്ഞെടുപ്പ് ജയിക്കുവാനുള്ള ഒരു തന്ത്രമായി മാറുന്നുവെങ്കിൽ അത് തുറന്ന ജനാധിപത്യ വഞ്ചനയായി കാണാൻ സാധിക്കുന്നതാണ്. ഗുജറാത്ത് കോൺഗ്രസ് ഘടകം പുറത്തുവിട്ട കണക്കുകൾ പങ്കുവെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിമർശനം പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിനപ്പുറം പൗരാവകാശങ്ങളുടെ സംരക്ഷണത്തിനായുള്ള ഒരു പോരാട്ടമായി മാറുകയാണ്. ഇവിടെ ഏറ്റവും ഗുരുതരമായി ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാടാണ്. ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരാകേണ്ട ഭരണഘടനാപരമായ ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാപനം ഇത്തരം ഗൂഢാലോചനകളിൽ പങ്കാളിയാവുകയാണോ എന്നുള്ള സംശയം തന്നെ അപകടകരമാണ്. കമ്മീഷൻ നിഷ്പക്ഷമല്ലെന്ന് പൊതുസമൂഹത്തിന് തന്നെ തോന്നുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നുവെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ വിശ്വാസ്യത തന്നെ തകർക്കുന്ന ഒന്നാണ്. വോട്ടവകാശം പൗരൻ്റെ അടിസ്ഥാന അവകാശമാണ്. അത് നിശബ്ദമായി കവർന്നെടുക്കുന്ന ഏതൊരു നീക്കവും അത് ഭരണഘടനാ വിരുദ്ധമാണ്.
വോട്ടർ പട്ടിക ശുദ്ധീകരണം വേണമെന്നതിൽ തർക്കമില്ല. എന്നാൽ അത് സുതാര്യമവും അതുപോലെ തന്നെ നീതിപൂർവവുമായ രാഷ്ട്രീയ ഇടപെടലുകളില്ലാതെയും ആയിരിക്കണം. അല്ലാത്ത പക്ഷം SIR എന്നത് ശുദ്ധീകരണമല്ല, അത് വോട്ടവകാശ കവർച്ചയുടെ ഉപകരണമായി മാറുകയാണ്. അങ്ങനെയാണ് അതിനെ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത്. ഗുജറാത്തിൽ ഉയർന്നിരിക്കുന്ന ഈ ഒരു ആരോപണങ്ങൾ അത് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ഇന്ന് ഗുജറാത്തിൽ നടക്കുന്നത് നാളെ മറ്റു സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ ആവർത്തിക്കപ്പെട്ടേക്കാം. ജനാധിപത്യത്തെ രക്ഷിക്കുവാൻ ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ഈ ഒരു മുന്നറിയിപ്പ് അവഗണിച്ചാൽ വില കൊടുക്കേണ്ടി വരിക രാജ്യത്തിൻ്റെ ഭാവിക്കായിരിക്കും.